മദ്യശാലകളിലും വമ്പൻ ഓഫർ. ഒന്ന് വാങ്ങിയാൽ ഒന്ന് സൗജന്യം. ഒരു കുപ്പി മദ്യം വാങ്ങിയാൽ ഒരു കുപ്പി തികച്ചും സൗജന്യമായി ലഭിക്കും. ഈ ഓഫർ സ്റ്റോക്ക് തീരും വരെ മാത്രം. ഒന്ന് വാങ്ങൂ ഒന്ന് സൗജന്യം എന്ന ഓഫർ അറിഞ്ഞതോടെ മദ്യം വാങ്ങാനുള്ള ആവേശത്തിലാണ് ആളുകൾ. ഉത്തർപ്രദേശിലെ നോയിഡയിലെ മദ്യശാലകളിലാണ് ഗംഭീര ഓഫർ നൽകുന്നത്. പുതിയ എക്സൈസ് നയം ഏപ്രിൽ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പ് നോയിഡയിൽ ഉടനീളമുള്ള മദ്യശാലകൾ അവരുടെ സ്റ്റോക്ക് തീർക്കുന്നതിനായി ഓഫറുകൾ വെച്ചിരിക്കുകയാണ്. എല്ലാ ബ്രാൻഡുകൾക്കും ഓഫർ ഉണ്ടാവും. മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് വിൽക്കാതെ ശേഷിക്കുന്ന മദ്യം മുഴുവൻ എക്സൈസ് ഏറ്റെടുക്കും. അത് തങ്ങൾക്ക് വൻ നഷ്ടമുണ്ടാക്കും എന്ന് കണ്ടാണ് ഇത്തരമൊരു ഓഫർ നൽകാൻ മദ്യശാലകൾ തയ്യാറായത്. മദ്യത്തിനൊപ്പം ബിയറിനും വൈനിനും ഓഫറുണ്ട്. ചില വിൽപ്പനശാലകളിൽ ഗംഭീര വിലക്കുറവുണ്ട്. ഓഫർ പ്രഖ്യാപിച്ചതോടെ മദ്യശാലകൾക്ക് മുന്നിൽ വൻ തിരക്കാണ്. പലരും ജോലിക്ക് പോകാതെ കടം വാങ്ങിച്ചും കുപ്പികൾ വാങ്ങിക്കൂട്ടാനുള്ള തിരക്കിലാണ്. മുസാഫർ നഗറിൽ മദ്യം വാങ്ങാനെത്തിയവരുടെ തിരക്ക് അനിയന്ത്രിതമായതോടെ പോലീസിനെ വിളിക്കേണ്ടി വന്നു. വിൽപ്പന ഇതുപോലെ മുന്നോട്ട് പോയാൽ മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് തന്നെ നിലവിലുള്ള സ്റ്റോക്കുകൾ മുഴുവൻ വിറ്റുതീരുമെന്നാണ് കണക്കാക്കുന്നത്. ഇപ്പോൾ തന്നെ പലയിടങ്ങളിലും മുന്തിയ ഇനങ്ങൾ കിട്ടാനില്ല. നിലവിലെ മദ്യനയത്തിൽ കാതലായ മാറ്റമാണ് അടുത്ത മാസം മുതൽ ഉണ്ടാവുന്നത്. ബിയറും വിദേശ മദ്യവും ഒരുമിച്ച് വിൽക്കുന്ന സ്ഥാപനങ്ങൾക്കായിരിക്കും സർക്കാർ മുന്തിയ പരിഗണന നൽകുന്നത്. അതോടെ നിലവിലെ വിൽപ്പനശാലകളുടെ എണ്ണം കുറഞ്ഞേക്കുമെന്നാണ് കരുതുന്നത്. എക്സൈസ് ഉദ്യോഗസ്ഥരുടെ കണക്കനുസരിച്ച് നോയിഡയിലെ മദ്യശാലകൾ ഏകദേശം പ്രതിദിനം പതിനായിരം ബിയർ കുപ്പികളും മുപ്പതിനായിരം വിദേശ മദ്യക്കുപ്പികളും നാൽപ്പതിനായിരം നാടൻ മദ്യക്കുപ്പികളും വിൽക്കുന്നു. ഇത് പ്രതിദിനം മൂന്ന് മുതൽ നാല് കോടി രൂപയുടെ വരെ വരുമാനമുണ്ടാക്കുന്നു. നിലവിലെ കിഴിവുകൾക്കൊപ്പം ഈ ആഴ്ച വിൽപ്പനയിൽ മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. പുതിയ നയം വരുന്നതോടെ നോയിഡയിലെ മദ്യവിൽപ്പനശാലകളുടെ എണ്ണം അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ചിൽ നിന്ന് അഞ്ഞൂറ്റി ഒന്നായി കുറയും. ഇതിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് കമ്പോസിറ്റ് മദ്യക്കടകൾ, ഇരുന്നൂറ്റി മുപ്പത്തിനാല് നാടൻ മദ്യക്കടകൾ, ഇരുപത്തിയേഴ് മോഡൽ മദ്യക്കടകൾ, ഒരു ബാങ്ക് ഷോപ്പ് എന്നിവ ഉൾപ്പെടുന്നു. ഇതേസമയം കേരളത്തിൽ പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ് ആഘോഷിക്കാൻ വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് മദ്യം കൊണ്ടുവന്നു. pathanamthitta Kozhencherry നഗരത്തിലെ സ്കൂളിലാണ് ഇന്നലെ വിദ്യാർത്ഥികൾ മദ്യവുമായി എത്തിയത്. ഒരാളുടെ ബാഗിൽ നിന്നും അമ്മുമ്മയുടെ മോതിരം മോഷ്ടിച്ചു വിറ്റ പതിനായിരം രൂപയും കണ്ടെത്തിയിരുന്നു. വിദ്യാർത്ഥികൾക്ക് മദ്യം ആര് വാങ്ങി നൽകി എന്നതിലടക്കം വിശദമായ പോലീസ് അന്വേഷണമുണ്ടാകും. മദ്യവുമായി എത്തിയ നാല് വിദ്യാർത്ഥികൾക്ക് കൗൺസിലിംഗ് നൽകാൻ ആറന്മുള പോലീസ് തീരുമാനിച്ചു.